ലാലേട്ടൻ്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ ഇന്ന് ബിഗ് ബോസ് ഹൗസിലെത്തുകയാണ്. ഒരാഴ്ചയ്ക്ക് ശേഷം എത്തുന്ന ലാലേട്ടൻ ഇടസമയത്ത് കട്ടക്കലിപ്പിലും ചിലപ്പോൾ ഫലഫനായിട്ട് അഭിനയിക്കുന്ന ലാലേട്ടനെയാണ് ഈ പ്രൊമോയിലുടനീളം അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനകത്ത് വ്യക്തമാകുന്ന ഒരു കാരണം എന്ന് പറയുന്നത്, ആദ്യമേ പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ ലുക്കെന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ എന്ന് തന്നെ പറയേണ്ടി വരും. അടിപൊളി ലുക്കാണ്. പഴയ ലാലേട്ടനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ചില മാനറിസങ്ങൾ ഈ പ്രൊമോയിലുടനീളം കാണാൻ പറ്റിയിട്ടുണ്ട്. അത് തന്നെ വളരെ സന്തോഷം. ഏതായാലും ലാലേട്ടൻ എത്തുമ്പോൾ ഏറിപ്പോകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ പലരുണ്ട്. ലാലേട്ടൻ ഇതിനകത്ത് ചില ഹിന്ദിയിൽ തരുന്നുണ്ട്. ഒന്ന്, അക്ബർ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. അതിനെപ്പറ്റി ലാലേട്ടൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വിളിപ്പേര് വിളിച്ചതിൽ ചില ആൾക്കാർ അനാവശ്യമായി കൈകടത്തി എന്നുള്ള കാര്യം അത് അക്ബറിനെ ഉദ്ദേശിച്ചാണ്, അക്ബറിനെ മാത്രം ഉദ്ദേശിച്ചാണെന്നുള്ളത് 100% ഉറപ്പാണ്. ടാസ്ക് നന്നായി കളിക്കാത്തവർ എനിക്ക് തോന്നുന്നു 3-4-5 പേര് ഒഴിച്ച് ബാക്കി ആരും തന്നെ ടാസ്ക് ഗൗരവമായി കണ്ടിട്ടേയില്ല എന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ മിക്കവാറും എല്ലാവരും ഏറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ അപ്പാനിയും അനീഷും അനുവും തമ്മിലുള്ള ഫൈറ്റിൽ അനുവും അപ്പാനിയും അനാവശ്യമായ ചില വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. അത് ലാലേട്ടൻ ചോദിക്കും എന്ന് തന്നെ കരുതുന്നു. അതുപോലെ ക്യാപ്റ്റൻസി ടാസ്കിൽ അക്ബറിനെ ഒഴിവാക്കി ബാക്കി 3 പേരെ തിരഞ്ഞെടുത്തതിൻ്റെ എന്താണ് അതിൻ്റെ നീതികേടും ലാലേട്ടൻ ചോദ്യം ചെയ്യും എന്ന് 100% ഉറപ്പാണ്. കാരണം അങ്ങനെ ചോദ്യം ചെയ്തേ പറ്റൂ. കാരണം അല്ലെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ടിരിക്കുന്ന, ഏറ്റവും കൂടുതൽ ബഹളമൊന്നും ഉണ്ടാക്കാത്ത വ്യക്തികളെ ആയിരിക്കും ഇവർ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. അത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ലാലേട്ടൻ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഉള്ള ലാലേട്ടനെയാണോ ഈ പ്രാവശ്യം കാണാൻ പറ്റുന്നത്? ആ മുണ്ടും ഷർട്ടും ഒക്കെ എടുത്ത ലാലേട്ടൻ, കട്ടക്കലിപ്പിലുള്ള ലാലേട്ടനെയാണോ കാണാൻ പോകുന്നത് എന്നുള്ളതും നമ്മൾ ഒരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുകയാണ്. അതിനു വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ആരൊക്കെ ഏറിപ്പോവും, ആരൊക്കെ പുറത്താകും എന്നുള്ള കാര്യങ്ങളറിയാൻ വേണ്ടി ഏതായാലും കാത്തിരിക്കുന്നു. അനീഷിനെതിരെ ആരായാലും പരാതികളുടെ പ്രളയമായിരിക്കും എന്ന് 100% ഉറപ്പാണ്. അനീഷും ഏറിപ്പോകാനുള്ള സാധ്യതയാണ്.